നിലമ്പൂർ ബാലൻ നാടകോത്സവത്തോടെ 19-ാമത് പാട്ടുത്സവ് ടൂറിസം ഫെസ്റ്റിവലിന് തിരിതെളിഞ്ഞു. കോടതിപ്പടിയിലെ പാട്ടുത്സവ വേദിയിൽ നിലമ്പൂർ ബാലൻ നാടകോത്സവം നടൻ നിലമ്പൂർ മണി ഉദ്ഘാടനം ചെയ്തു. പാട്ടുത്സവ് ചെയർമാൻ ആര്യാടൻ ഷൗക്കത്ത് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ councillor V A Kareem, Gokulam finance manager Muhammad Rafi, പാട്ടുത്സവ് vice chairman P V Sanilkumar, general convener U Narendran, Vincent A Gonzaga, Shaji K Thomas, C K Muhammad Iqbal, Shabeer Ali Mukkatta, Anil rose എന്നിവർ പ്രസംഗിച്ചു.
വളരെയധികം സന്തോഷമുണ്ട്. 46-ാമത്തെ വർഷമാണ് ഞാൻ നാടകരംഗത്തേക്ക് പ്രവേശിച്ചത്. പക്ഷെ ആദ്യമൊന്നും നിലമ്പൂരിൽ നാടകം ഉണ്ടായിരുന്നില്ല. ഈ ഒരു നിലമ്പൂർ ബാലൻ നാടകോത്സവം വന്നതിന് ശേഷമാണ് എന്നെപ്പോലുള്ള കലാകാരന്മാരെ നാട് തിരിച്ചറിയാൻ തുടങ്ങിയത്. മറ്റൊരു നിലമ്പൂർ മണി എന്നൊരാളുണ്ട് എന്നൊരു കാര്യം പറയാൻ തുടങ്ങിയത്. ഞാനാണ് നിലമ്പൂർ മണി എന്ന് പലർക്കും ഇന്നും അറിയില്ല. പക്ഷെ ഇന്നും അറിയണമെന്നില്ല. എനിക്കെന്റെ പേര്, നിലമ്പൂർ എന്ന പേര് എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ പ്രശസ്തമാക്കാൻ, അതിന് താങ്ങാവാൻ എനിക്ക് കെൽപ്പ് തന്ന ഈ സംഘടനയെ, ഈ സംഘത്തെ ഞാൻ നന്ദിപൂർവ്വം എന്നും ഓർക്കും, മരണം വരെ. ഒരു നല്ല നാടകം കാണാൻ കാത്തിരിക്കുകയാണ് ഞാൻ. കാരണം കാണാൻ ഏറെ ഏറെ ആഗ്രഹം. ഈ വർഷം ആഗ്രഹിച്ച രണ്ട് നാടകങ്ങളാണ് മുച്ചീട്ട് കളിക്കാരന്റെ മകളും ഉമ്മാച്ചുവും.
നാടകോത്സവത്തിന്റെ ആരംഭ ദിവസമായ ഇന്ന് സാഹിതി തിയേറ്റേഴ്സിന്റെ മുച്ചീട്ടുകളിക്കാരന്റെ മകൾ അവതരിപ്പിച്ചു. നാടകോത്സവത്തിൽ നാളെ വ്യാഴാഴ്ച വൈകുന്നേരം 7-ന് കെപിഎസിയുടെ ഉമ്മാച്ചു നടക്കും. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ 19 വർഷം മുൻപ് നിലമ്പൂർ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലെ പാട്ടുത്സവത്തോടനുബന്ധിച്ച് നാട്ടുകാർക്ക് ഒന്നിച്ചിരിക്കാനും കലാവിരുന്നുകൾ ആസ്വദിക്കാനുമായി പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവലിന് തുടക്കമിട്ടത്. നിലമ്പൂരിലെ ടാക്സി ഡ്രൈവർമാരുടെ നേതൃത്വത്തിലുള്ള കാർണിവലിനും ഇന്ന് തുടക്കമായി. നിലമ്പൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ കാർണിവൽ ഉദ്ഘാടനം നിർവഹിച്ചു. NEWS THREAD 24, Nilambur.